ഹലോ കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സാധാരണ വരിക കൃഷി എടുക്കുക, അല്ലെങ്കിൽ വിളവെടുപ്പ്, അല്ലെങ്കിൽ പൂക്കളെ കാണിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. എന്നാൽ ഇന്നൊരു വെറൈറ്റിയാണ്. ഇന്ന് ഞാൻ ഒരു രുചികരമായ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം ഉണ്ടാക്കാൻ പോവുക. പുളിശ്ശേരി, മത്തൻ പുളിശ്ശേരി. അതിന് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചു. ഇതാ ഈ മത്തൻ പുളിശ്ശേരിക്ക് താരം നമ്മളെ പഴുത്ത മത്തനാണ്. ഇതാ പഴുത്ത മത്തൻ ഇവിടെ എടുത്തു വെച്ചു. പച്ചമുളക് നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് പീസാക്കി, ചെറിയതാക്കി പീസാക്കിയിട്ട് പച്ചമുളകും ചേർത്ത് മഞ്ഞളും ഒക്കെ ഇട്ട് അടുപ്പത്ത് വെക്കണം ഫസ്റ്റിൽ. അപ്പം അതിനു വേണ്ടി ഒരുക്കങ്ങളാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ. പഴുത്ത മത്തൻ എത്രയും കാലം നിൽക്കും നമ്മൾ വീട്ടിലെടുത്ത് വെച്ചാൽ. വള്ളിമ തന്നെ നന്നായിട്ട് പഴുത്തോ വള്ളി ഉണങ്ങിയിട്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നതെങ്കിൽ കുറേ നിൽക്കും ഇത്. ഇതൊക്കെ അങ്ങനെ നിന്നതാണ്, ഇതിപ്പോൾ അടുത്തൊന്നും വിളവെടുത്തൊന്നും അല്ല. അപ്പം ഞാനിത് കട്ട് ചെയ്യുക. ഓ എന്താ കളറ്, സൂപ്പർ കളറാ. ഓ ഇതാ ഫ്രൂട്ട്സാ, നല്ല ഫ്രൂട്ട്സ് കേട്ടോ ഈ പോലെ ഉണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഈ മത്തൻ വിത്തില്ലേ, ഇതെല്ലാം നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് നടാൻ എടുക്കട്ടോ. നല്ല മത്തൻ വിത്തുണ്ട് ഇതില്. പിന്നെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ, ഇപ്പം ഉണ്ടോന്നറിയില്ല, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഈ മത്തൻ കുരു വറുത്ത് തിന്നു. ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. അപ്പം വിത്തൻ എന്താന്ന് അവർക്കറിയോ? കൃഷി അറിയോ? കൃഷിയൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ തലമുറ അന്യമായി പോയില്ലേ. ഞാൻ ഇതവിടെ എടുത്ത് വെക്കുക. ഇതിനിപ്പോ കട്ട് ചെയ്തത് കൊണ്ട് ഇത് അധികം നിൽക്കൂല കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റും. ഇതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കൂടുതൽ വേണ്ടല്ലോ, കുറച്ച് മതി. കൂടുതൽ ആൾക്കാരുള്ള വീടാണെങ്കിൽ കൂടുതൽ, ആൾക്കാർ കുറവുള്ളവർ അതിനനുസരിച്ച് എടുക്കുക. മത്തൻ പീസാക്കി മുറിച്ചിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി ഞാൻ രണ്ട് പച്ചമുളക് മുറിച്ചിടട്ടെ. പച്ചമുളക് മുറിച്ചിട്ട് കുക്കറിലിടുമ്പോൾ തന്നെ അങ്ങ് ഇട്ടാൽ നന്നായിട്ട് വെന്തോളൂ. ഈ പഴുത്ത മത്തനുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിതുകൊണ്ട് പുളിശ്ശേരി, എരിശ്ശേരി, മത്തൻ പായസം അങ്ങനെയൊക്കെ ഉണ്ടാക്കും. നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കുക നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. പച്ചമുളക് ഇട്ട് കഴിഞ്ഞു. കുറച്ച് മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ്, വേവാൻ പാകത്തിന് കുറച്ച് വെള്ളം. അടുപ്പത്ത് വെക്കട്ടെ. ഇത് വേകുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ എല്ലാം അരച്ച് റെഡിയാക്കട്ടെ. ഈ അരപ്പ് റെഡിയാക്കാൻ പോവുകയാണെങ്കിൽ തേങ്ങ ചിരകി വെച്ചു. ചെറിയുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം കുറച്ച് മതി. അത് ഇട്ട് ഒത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടതാ, അരവൊരു രസം ഉണ്ടാവും കാണാൻ. അതിന് വേണ്ടിയിട്ട് പച്ചമുളക് നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ടല്ലോ. അരച്ചെടുക്കട്ടെ. അരച്ച് കഴിഞ്ഞ് നന്നായിട്ട് അരച്ചു.
കുക്കറിലങ്ങിട്ടോ വേഗം വെന്തുട്ടോ, അധികമൊന്നും സമയം എടുത്തില്ല. ഇനി ഞാൻ കലത്തിലാണ്. എനിക്ക് മൺചട്ടിയിലേ പറ്റൂ. മൺചട്ടിയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട. നമുക്ക് എന്ത് ഭക്ഷണം മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി അത് ഒന്ന് വറവ് ഒഴിക്കല്ല, വറവല്ല, തേങ്ങ അരച്ച അരപ്പ് ഒന്ന് ഒഴിക്കട്ടെ. ഇതൊന്ന് തുള്ളണം, ഒന്ന് ചൂടായിട്ട് തുള്ളണം. പിന്നെ നമ്മൾ മോരൊഴിക്കുമ്പോൾ ചൂടാക്കരുത്, ഇതിന് ചൂടാക്കും. ഇതാ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ടേസ്റ്റൊക്കെ ഒന്ന് രുചിച്ച് നോക്കണം. ഇതൊന്ന് ഒഴിക്കട്ടെ കുറച്ച്. ആയിക്കൊണ്ടിരിക്കുന്നു, മുക്കാ ഭാഗമായി. ഇനി ഇതിൽ ഓഫാക്കിയതിന് ശേഷം ഞാൻ തൈര് ഒഴിക്കും. ഇനി വറവ് റെഡിയാക്കട്ടെ. അരപ്പിട്ടതിന് ശേഷം ഒന്ന് തുള്ളിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കാം. അത് മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാ, വീണ്ടും തുള്ളിക്കൊണ്ടേയിരിക്കും. ഞാൻ ഓഫാക്കിയതിന് ശേഷം തുള്ളലൊക്കെ നിന്നതിന് ശേഷം കേട്ടോ തൈര് ഒഴിക്കുന്നത്. തൈര് ഒഴിച്ചു, നല്ല പുളിയുള്ള തൈരാ. ഇനി വറവിടാൻ പോവുക. അതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടാവട്ടെ. കടുക് രണ്ട് മണി ഉലുവടുന്നുണ്ട്, വറ്റൽ മുളക്, കരിവേപ്പില, താളിപ്പ് ഒഴിച്ചു. എല്ലാം കഴിഞ്ഞു റെഡിയായി. അങ്ങനെ നല്ല അടിപൊളി പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു, മത്തൻ പുളിശ്ശേരി. ഇതുണ്ടെങ്കിൽ നമുക്കൊരു കലം ചോറുണ്ണാം. ഇതിനിപ്പോ ഇരട്ടി രുചി തോന്നുന്നു കേട്ടോ എനിക്ക്. കാരണം എന്താ അറിയോ, ഇതിൽ കൂടുതൽ ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാ. മത്തന്, വെളിച്ചെണ്ണ, തേങ്ങ, പച്ചമുളക് എല്ലാം ഞാൻ കൃഷി ചെയ്ത്, കൂടുതൽ ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാ കേട്ടോ. എനിക്ക് കൃഷി ചെയ്യുന്ന ഭ്രാന്ത് തലക്ക് പിടിച്ചത് കൊണ്ട് ഞാൻ എല്ലാം ഇത് ഉണ്ടാക്കിയതാ. അതെന്റെ ഫാമിലിയോടൊന്ന് പറഞ്ഞേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേട്ടോ. എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.